ഇത് തലേ ദിവസത്തെ ചോറാണ്. ഇത് പുതിയ ചോറ് വെച്ച പോലെയുണ്ട്. അതെങ്ങനെയാണെന്നിപ്പോൾ കാണാം. തലേ ദിവസത്തെ ചോറ് ബാക്കിയുണ്ടെന്ന് വിചാരിക്കും. അപ്പം അത് നമ്മൾ പെണ്ണുങ്ങൾ വിചാരിക്കും തിളപ്പിച്ച് കഴിക്കാമെന്ന്. അത് തിളപ്പിച്ച് ഊറ്റി കഴിക്കുമ്പോൾ എന്തായാലും അതിനൊരു തണുത്ത ചോറിൻ്റെ മണം തന്നെ ഉണ്ടാവും. അപ്പം അതില്ലാണ്ടിരിക്കുക എങ്ങനെയാണെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ചോറൊന്ന് ആദ്യം കഴുകിയെടുത്ത് ഈ കുക്കറിലാക്കുക. ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക, അധികം വെള്ളമൊന്നും വേണ്ട. എന്നിട്ടത് ഒറ്റ സ്റ്റീം അടിക്കുക. അധികം വെന്ത് ചീഞ്ഞ ചോറൊന്നും പാടില്ല കേട്ടോ. നല്ല പയറുമണി പോലെയുള്ള ചോറാവണം. അതുപോലെ ചോറ് ബാക്കിയുണ്ടെങ്കിൽ അത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ചോറായിട്ട് കിട്ടും. വെള്ളത്തിലിടുന്നേക്കാളും നന്നായി കിട്ടും. ചിലവർക്ക് വെള്ളച്ചോറ് വെള്ളത്തിൽ നിന്ന് വാരിയിട്ട് തൈരൊക്കെ കൂട്ടി ഉണ്ണാൻ നല്ല ഇഷ്ടമാണ്. ഒരു സ്റ്റീം അടിച്ചു. അതിപ്പോൾ നല്ല വേവ് വളരെ കുറഞ്ഞ ചോറാണെങ്കിൽ ഒരു സ്റ്റീമും കൂടി അടിക്കാം. എന്താണെങ്കിലും ഇത് അപ്പം തന്നെ തുറക്കണം. സ്റ്റീം പോണ വരെ വയ്ക്കാൻ പാടില്ല. ഞാനപ്പം തന്നെ തുറക്കാൻ വേണ്ടി പൈപ്പ് ഇങ്ങനെ വെള്ളം മുകളിലാക്കും. അപ്പോൾ അതിൻ്റെ എയർ പെട്ടെന്ന് പോകും. നമ്മളിതിൽ ഒരു ഗ്ലാസ് വെള്ളമല്ലേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ കുറച്ചും കൂടി അതിൽ വെള്ളം ഒഴിക്കണം. അപ്പോൾ അത് വാർക്കാൻ അല്ലെങ്കിൽ വെള്ളം ഉണ്ടാവില്ല അതിൽ. ചോറ് നമ്മൾ കയ്യിലോട്ടുകൊണ്ട് ഊറ്റിയിടുന്നേക്കാളും ഏറ്റവും നല്ലത് ഇങ്ങനെ വാർക്കുക. പെട്ടെന്ന് കഴിയുകയും ചെയ്യും. വെള്ളമൊക്കെ നല്ല പോലെ വാർന്ന് പോവും. ആ ചോറ് നല്ല പയറുമണി പോലെ ഇരിക്കും. അരിയുടെ കൂടെ തണുത്ത ചോറ് ഇട്ടിട്ട് കുക്കറിൽ വെച്ച് നോക്കിയേ, നല്ല ചോറായി കിട്ടും. എല്ലാവർക്കും പേടി അങ്ങനെ വയ്ക്കാൻ. അപ്പോൾ ചോറിൻ്റെ വെള്ളമൊക്കെ വാർന്ന് പോയി. നമുക്ക് എങ്ങനെയുണ്ട് ചോറെന്ന് നോക്കാം. ഇതുപോലെ കുക്കറിൽ സ്റ്റീം അടിച്ചിട്ട് വാർത്ത തണുത്ത ചോറ് വീട്ടിലെല്ലാവർക്കും കഴിക്കാം. ആരും ഇതറിയാൻ പോണില്ല. ഇത് പുതിയത് വെച്ച ചോറാന്നല്ലാണ്ട് തണുത്തതാണെന്ന് ആരും പറയില്ല. തലേദിവസം എടുത്ത് വയ്ക്കുമ്പോൾ നല്ല ചോറായിരിക്കണം കേട്ടോ. പൊട്ടയായിട്ട് മണം വന്ന ചോറൊന്നും ആയ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല. നല്ല ഫ്രഷ് ചോറായിരിക്കണം, അപ്പോഴാണ് നന്നായിരിക്കുള്ളൂ. ഇതാണ് കുക്കറിൽ സ്റ്റീം അടിച്ച് വാർത്ത ചോറ്. നിങ്ങൾ നല്ലരി ചോറ് വേറെ വേവിച്ച് ഒരു പാത്രത്തിലാക്കുക. ഇതേപോലെ ഈ ചോറും വേറെ വയ്ക്കുക. എന്നിട്ട് വീട്ടിലുള്ളവരോട് ചോദിക്കുക, ഇതിലേതാ തണുത്ത ചോറെന്ന് ചോദിക്കുക. അപ്പോൾ അവർക്ക് മനസ്സിലാവുമോ നോക്കുക. ചോറ്, ബീട്രൂട്ട് ഉപ്പേരി, കാബേജ് ഉപ്പേരി, വടുകപ്പുളി അച്ചാറ്, പിന്നെ ഉള്ളിയും താളും കൂടി വറുത്തരച്ച് വെച്ച കറി. അത് നല്ല ടേസ്റ്റ് അതിന്. ഇപ്പോൾ വെള്ളച്ചോറ് കുക്കറിൽ സ്റ്റീം അടിച്ച് വാർക്കാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Okay, bye.